മുറ്റത്ത് ഒരുപാട് റെഡ് കളർ ചെമ്പരത്തി വിരിഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഏതായാലും പറിച്ച് ചെമ്പരത്തി ചായ ഉണ്ടാക്കാന്നേ. അങ്ങനെ ഞാൻ ചെമ്പരത്തിയൊക്കെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ കൂടുതൽ ഉണ്ടാവുന്ന ദിവസങ്ങളിൽ ഞങ്ങൾ ഈ ഒരു ചായ ഉണ്ടാക്കാറുണ്ട്. അങ്ങനെ പറിച്ച് അതിന്റെ പൂമ്പൊടിയും ഒരു ഞെട്ടും ഒക്കെ കളഞ്ഞിട്ടുണ്ട്. ഇതിങ്ങനെ ക്യാമറയിൽ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈ ഒരു റെഡ് കളർ ഒറ്റതളായിട്ടുള്ള ആ ഒരു ചെമ്പരത്തി വേണേ ഇതിനെടുക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ചെമ്പരത്തിയായി നേരെ അടുക്കളയിലേക്ക് എത്തിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ചെമ്പരത്തി ചായക്കുള്ള വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെക്കാം കേട്ടോ. അപ്പോൾ അത് തിളയ്ക്കുന്ന ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചെമ്പരത്തി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോഴേക്കും എന്താ നമ്മൾ തിളയ്ക്കാൻ വേണ്ടി വെച്ച വെള്ളം തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ആ ഒരു തിളച്ച വെള്ളത്തിലേക്ക് നമ്മുടെ ചെമ്പരത്തിയൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ അതൊന്ന് സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുക്കണേ. അത് കഴിഞ്ഞ് ഒരു 5 മിനിറ്റിന് ശേഷം നമുക്ക് ആ ചെമ്പരത്തിയൊക്കെ അതിൽ നിന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അതൊക്കെ എടുത്ത് മാറ്റി കഴിഞ്ഞാൽ ഈ ഒരു കളറിലേക്ക് ഇട്ടിട്ടാൽ നമുക്ക് ചെമ്പരത്തി ചായ നല്ലൊരു കളറാണ് കാണാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ നമുക്കതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചെറുനാരങ്ങ ഒഴിച്ചു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു കളറിലാണ് കേട്ടോ നമ്മുടെ ചെമ്പരത്തി ചായ ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ healthy hibiscus tea ready. അപ്പോൾ അത്രയേ ഉള്ളൂ.